P S C recently നടത്തിയ khadi board എക്സാമിനേഷൻ ഇംഗ്ലീഷിൽ നിന്നും ചോദിച്ച ടെൻസിലെ ഒരു ചോദ്യമായിരുന്നു ഇത്. ഓൾമോസ്റ്റ് സിമിലർ ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ട് ഞാൻ മുൻപേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ കണ്ടപ്പോൾ വീണ്ടും സന്തോഷം, ഞാൻ ആ വീഡിയോ റീപോസ്റ്റ് ചെയ്യാണ്.
When the boys reached the school, the bell dash. ആ കുട്ടികൾ സ്കൂളിൽ എത്തിയപ്പോഴേക്കും ആ ബെൽ ഡാഷ്, ബെൽ അടിച്ചിരുന്നു. ഇവിടെ ഏതാണ് ടെൻസ് കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് പാസ്റ്റ് ടെൻസിലാണ് നടന്നിരിക്കണേ. ആൺകുട്ടികൾ സ്കൂളിൽ എത്തിയപ്പോഴേക്കും ബെൽ അടിച്ചിരുന്നു. അപ്പൊ ആദ്യം ബെല്ലാണ് അടിച്ചിട്ടുള്ളത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ പാസ്റ്റ് ടെൻസ് നടക്കുമ്പോൾ ആദ്യം നടന്ന കാര്യമാണെങ്കിൽ നമ്മൾ എപ്പോഴും അവിടെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇവിടെ കുട്ടികൾ എത്തിയപ്പോഴേക്കും ബെല്ല് അടിച്ചിരുന്നു. അപ്പൊ ബെല്ല് അടിച്ചത് ആദ്യം നടന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. സബ്ജക്റ്റിന്റെ കൂടെ ഹാഡ് പ്ലസ് വി ത്രീ വരുന്നതാണ് പാസ്റ്റ് പെർഫെക്റ്റ്. അപ്പൊ ഇവിടെ ഏതാണ് ഹാഡ് പ്ലസ് വെർബ് ത്രീ വന്നിരിക്കുന്നത്? ഇതാ, ഇതാണ് ഹാഡ് റങ് ആണ് correct answer. The child dash very much since I last saw her. ഇവിടെ ഏതാ കൊടുക്കേണ്ടത്? ഇവിടെ ഒരു ക്ലൂ പറഞ്ഞുതരാം. അവിടെ സിൻസ് കണ്ടോ? സിൻസ് ഫോർ ഒക്കെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും ആലോചിക്കുന്നില്ല, അവിടെ പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും. ഇവിടെ ഏതാ ഓപ്ഷനിൽ പെർഫെക്റ്റ് ടെൻസ് ഉള്ളത്? ഇതാ ഇവിടെ ഹാസ് ഗ്രോൺ കിടക്കുന്നുണ്ട്. സബ്ജക്റ്റിന്റെ കൂടെ ഹാസ് അല്ലെങ്കിൽ have plus verb three ആണെങ്കിൽ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും. ഇവിടെ ഹാസ് ഗ്രോൺ ഉള്ളത് കൊണ്ട് ഇതാണ് കറക്റ്റ് ആൻസർ.
അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ കമൻറ്റ് ചെയ്യാമല്ലോ. The bell dash when I reach the school. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പാസ്റ്റ് ടെൻസിൽ ഒന്ന് ആദ്യം ഒന്ന് രണ്ടാമത് നടക്കുകയാണെങ്കിൽ ആദ്യം നടന്ന കാര്യത്തിന് പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. Comment your answer.